അരുണ് കൊടുത്തോ? ഏ, കയ്യിലെടുത്തേക്കാ, എടുത്തെടുത്തേക്കാ. പേടിയായോ? ഒരാൾ പുല്ല് കൊണ്ട് അവിടെ ഇട്ടെടുത്ത് പോകുന്നു പേടിയിട്ട്. സാധനം എടുത്ത് നോക്കിയാ. അല്ലാ, ഇത് പറിച്ചില്ലടാ കള്ള.
തിന്നതാ.
എങ്ങനെ തിന്നാ? അതിന്റെ തേൻ കുടിക്കലാണ്. അങ്ങനല്ല, അത് എടുത്തോ, നമുക്ക് ഉപ്പേരി വെക്കാം. വീണ്ടും പറമ്പിൽ പുല്ലായുണ്ട്. ഞങ്ങളത് പറിക്കാൻ വേണ്ടി വന്നതായിരുന്നു. സമയത്ത് ഇവിടുന്നാ പറിച്ചേ. ഇതുകൂടെ വെട്ടാന്ന് ചോദിച്ചു വന്നേത്, മൂത്തിട്ടില്ല. എവിടെ? അത് മൂത്തില്ലട്ടിയേ, പറിക്കാനായിട്ടില്ല. ആ മൂക്കട്ടെ, അത് മൂത്തിട്ടില്ലണ്ണേ. ഇല്ലേ? അതോ? ആ, അതിലിനി പഴം ഉണ്ടാവാനുണ്ട്. അല്ല, അതിൽ നിന്ന് ഇങ്ങനെ അമ്മച്ചി കാണിച്ചു തരാം. ഇതില്ലേ, ഈ
സാധനമൊക്കെ പോയാ അതിന്റെ ഉള്ളിലൊരു
അതിന്റെ ഉള്ളിൽ ഒരു ഇതില്ലേ, ഞങ്ങൾ തേൻ കുടിക്കുന്ന സാധനം, അതിന്റെ ഉള്ളിൽ നിന്നാണ് കായായിട്ട് വരിക. കായായി കായായി കായി ലാസ്റ്റുള്ളത് ഇതുപോലെ അവിടെ കിടക്കും. ലാസ്റ്റ് ഇത് കേടായി വീഴും.